Star-Nosed Mole ഇതൊരു വളരെ ചെറിയ ജീവിയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ കണ്ടുവരുന്നത് നോർത്ത് അമേരിക്കയിലെ വടക്കൻ ഭാഗങ്ങളിലാണ്, ചതുപ്പ് പോലുള്ള സ്ഥലങ്ങളിലാണ് ഇത് ശരിക്കും പറഞ്ഞാൽ കാണപ്പെടുന്നത്. ഈ ജീവിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻസ് വെച്ചിട്ടാണ് ഇത് കൂടുതൽ കാര്യങ്ങൾ തിരിച്ചറിയുന്നത്. അതായത് മുപ്പതിനായിരത്തിൽ കൂടുതൽ സെൻസ് ഓർഗൻസാണ് ഇതിൻ്റെ ശരീരത്തുള്ളത്. പിന്നെ ഇത് കഴിക്കുന്ന ആഹാരവും മണ്ണിര കഴിക്കും, പിന്നെ ചെറിയ ചെറിയ പ്രാണികൾ കഴിക്കും. മണ്ണിര ഇത് കഴിക്കുന്നത് ഭയങ്കര ഫാസ്റ്റാണ്, പെട്ടെന്നാണ് കഴിക്കുന്നത്. ട്വൻറ്റി ത്രീ സെക്കൻഡിൽ സീറോ പോയിൻറ്റ് ടു ത്രീ സെക്കൻഡിൽ ഇത് കഴിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് മണ്ണിരയൊക്കെ ഇത് കഴിച്ചു കളയും. അത്രയ്ക്ക് ഫാസ്റ്റാണ് ഇത് ആഹാരം കഴിക്കുന്ന കാര്യത്തിൽ. പക്ഷേ അത്രത്തോളം വെയിറ്റ് ഒന്നുള്ള ജീവിയല്ല ഇത്. നാൽപ്പത്തൊമ്പത് അമ്പത് ഗ്രാമിൻ്റെ വെയിറ്റൊക്കെ ഉണ്ടാകത്തുള്ളൂ. ഇതൊരു മൂന്നോ നാലോ വർഷത്തോളം ഇത് ജീവിച്ചിരിക്കും. പിന്നെ ഇത് വെള്ളത്തിനടിയിൽ പോയി ഇത് ആഹാരം കഴിക്കും. അത് വളരെ രസകരമായിട്ടുള്ള കാര്യമാണ്. അതായത് വെള്ളത്തിനടിയിൽ പോയിട്ട് ഇത് മൂക്കിൽ നിന്ന് ശ്വാസം വിടുമ്പോൾ കുമിളകൾ പോവും, എന്നിട്ട് ആ തിരിച്ച് ശ്വാസം വലിച്ചെടുക്കും. അങ്ങനെ ആ മണം വെച്ചിട്ടാണ് ഇത് മനസ്സിലാക്കുന്നത്, തൻ്റെ ഇരകളെ മനസ്സിലാക്കുന്ന ഒരു രീതിയാണിത്. വെള്ളത്തിനടിയിൽ വെച്ച് ഇങ്ങനെ ഇരകളെ മനസ്സിലാക്കുന്ന ഒരു മാമൽസ് ഇത് മാത്രമാണെന്നാണ് എൻ്റെ അറിവിലുള്ളത്. പിന്നെ നിങ്ങൾക്കിത് കാണുമ്പോൾ ചിലപ്പോൾ തോന്നുന്നുണ്ടാവും ഇത് എങ്ങനെ ആഹാരം കഴിക്കുന്നത് മൂക്കിലൂടെയാണോ? അല്ല, ശരിക്കും പറഞ്ഞാൽ മൂക്കിലൂടെ അല്ല, ഇതിന് വായുണ്ട്. വളരെ ശ്രദ്ധിച്ച് നോക്കി മനസ്സിലാവും. കണ്ടോ, ഇതാണ് ഇതിൻ്റെ വായ എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു റിയാക്ഷൻ ടൈം ഭയങ്കര പെട്ടെന്നാണ്. എയ്റ്റ് മില്യൺ സെക്കൻഡിലാണ് ഇത് ഓരോ കാര്യങ്ങൾ പെട്ടെന്ന് തിരിച്ചറിയുന്നത്. ഇതിപ്പോൾ എനിക്ക് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണ സാധനമാണോ അല്ലയോ എന്നൊക്കെ ഇത് തിരിച്ചറിയുന്നത് എയ്റ്റ് മില്യൺ സെക്കൻഡിലാണ്. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ഭക്ഷണ സാധനങ്ങൾ തിരിച്ചറിയുന്ന ജീവി എന്ന് നമുക്ക് വേണമെങ്കിൽ ഇതിനെ പറയാം, ഈ Star-Nosed Mole-നെ. ഇതിൻ്റെ കണ്ണുകളുണ്ട്, കണ്ണുകൾ പക്ഷേ ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഇരുട്ട് കണക്കാണ്. അത് ഇത് കൂടുതലും കണ്ണ് വെച്ചല്ല കാണുന്നത്, ഇത് കൂടുതലും സ്പർശനം കൊണ്ടാണ് ഇത് കാര്യങ്ങളൊക്കെ തിരിച്ചറിയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് Star-Nosed Mole-നെ കുറിച്ച് അറിയാവുന്നത്. നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. വീണ്ടും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ടാറ്റ, ബൈ ബൈ.